നമസ്കാരം. കുട്ടികളെ തോൽപ്പിച്ചാൽ വിജയ ശതമാനം കൂടുമോ, അല്ലെങ്കിൽ നിലവാരം ഉയരുമോ? കുട്ടികളെ തോൽപ്പിച്ചാൽ വിജയ ശതമാനം കൂടില്ല, എല്ലാവർക്കും അറിയാം. പക്ഷേ നിലവാരം കൂടുമോ, വിദ്യാഭ്യാസത്തിന്റെ നിലവാരം കൂടുമോ എന്നൊരു ചോദ്യം കേരളത്തിൽ ഇപ്പോൾ ഉയരുന്നുണ്ട് പൊതു അന്തരീക്ഷത്തിൽ. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തന്നെ ഒരു ജാഥ തന്നെ നടത്തുന്നു. ധാരാളം ഫേസ്ബുക്കിലും ധാരാളമായി വാട്സപ്പുകളിലും പത്രങ്ങളിലും ഒക്കെ ഇതിന്റെ ചലനം വരുന്നുണ്ട്. ഒരുപാട് പരസ്യം വരുന്നുണ്ട്, തോൽപ്പിച്ചാൽ നിലവാരം കൂടുമോ? തീർച്ചയായും ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ച് പ്രൈമറി വിദ്യാഭ്യാസത്തിൽ തുടങ്ങി ഹയർ സെക്കൻഡറി വരെ എത്തിക്കുന്ന വിദ്യാഭ്യാസ രംഗത്ത് നേരത്തെ കുട്ടികൾ നന്നായി പഠിക്കുന്നില്ല, തോറ്റുപോകുന്നു എന്ന് പറഞ്ഞ് ഒരു ചാക്കീരി പ്രൊമോഷൻ എന്ന് പറയുന്ന, ചാക്കീരിസ് പ്രൊമോഷൻ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റിൽ 7ാം ക്ലാസ് വരെ എല്ലാവരെയും പ്രൊമോട്ട് ചെയ്തു. അത് പോയി. പഴയ എഴുതിയാലും തോറ്റാലും ജയിച്ചാലും ഇല്ല, 7ാം ക്ലാസ് വരെ പ്രൊമോട്ട്, ആൾ പ്രൊമോഷൻ. അത് കഴിഞ്ഞിട്ട് 10ാം ക്ലാസ്സിലേക്ക് വരുമ്പോൾ വീണ്ടും പ്രശ്നമാണെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് സിലബസ് റിവൈസ് ചെയ്തു. ആൾ പ്രൊമോഷൻ വരെ സിലബസ് റിവൈസ് ചെയ്തു. സിലബസ് റിവൈസ് ചെയ്തിട്ടും കുട്ടികൾ വേണ്ടത്ര നിലവാരത്തിലേക്ക് വരുന്നില്ല, ജയിക്കുന്നില്ല. അവസാനം എന്ത് ചെയ്തു? ഇവാലുവേഷനിൽ ഇളവ് വരുത്തി. കുട്ടികൾ ചിന്തിച്ചാൽ മാർക്ക് കൊടുക്കണം, കുട്ടികൾ എന്തെഴുതി എന്നതിന് മാർക്ക് കൊടുക്കണം. ശരി, കുട്ടിക്ക് എന്തറിയാം എന്നുള്ളതാണ് പഠിപ്പിക്കേണ്ടത്, എന്തറിഞ്ഞുകൂടാ എന്നുള്ളതല്ല പരീക്ഷ. ഒരു മുദ്രാവാക്യം കറങ്ങുന്നുണ്ട്, എന്തറിയാമെന്ന് പരിശോധിക്കലാണ് പരീക്ഷ, എന്തറിഞ്ഞുകൂടാ എന്ന് ചികഞ്ഞെടുത്ത് തോൽപ്പിക്കലല്ല. പരീക്ഷ എന്ന് പറഞ്ഞാൽ അതൊന്നുമല്ലെന്നേ. പരീക്ഷ എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത സിലബസ് പഠിപ്പിച്ച്, നിശ്ചിത കരിക്കുലത്തിൽ നിശ്ചിത സിലബസ് പഠിപ്പിച്ച് അതിൽ നിന്ന് ചില ചോദ്യങ്ങൾ ചോദിച്ച് അത് വിശദീകരിക്കേണ്ട ചോദ്യങ്ങളുണ്ടാവും, ഓൺ വേർഡിലുള്ള ചോദ്യങ്ങളുണ്ടാവും, പൂരിപ്പിക്കാനുള്ള ചോദ്യങ്ങളുണ്ടാവും, ബ്രാക്കറ്റിൽ നിന്ന് എടുത്തുള്ള ചോദ്യങ്ങൾ, പല പല ചോദ്യങ്ങളുണ്ടാവും. ചോദ്യത്തിന്റെ ടൈപ്പ് വ്യത്യസ്തമായിരിക്കും. വ്യത്യസ്ത ചോദ്യങ്ങളിലൂടെ ഒരു വർഷത്തെ സിലബസിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സെമസ്റ്ററിലെ സിലബസിൽ നിന്ന് ആ പരീക്ഷ എഴുതുന്ന പഠിക്കുന്ന കുട്ടിക്ക് എന്തൊക്കെ അറിയാമെന്ന് നോക്കുന്നതാണ് പരീക്ഷ. അപ്പൊ അതിന്റെ കൂടെ എന്തൊക്കെ അറിയാമെന്ന് നോക്കുമ്പോൾ എന്തൊക്കെ അറിഞ്ഞുകൂടാ എന്നുള്ളത് ഒരു പ്രശ്നമാണല്ലോ. ഒരാളിന് എന്തൊക്കെ അറിയാമെന്ന് നമ്മൾ പരീക്ഷിക്കുമ്പോൾ, അല്ലെങ്കിൽ അതിനൊരു പരീക്ഷ നടത്തുമ്പോൾ, ഒരു സെലക്ഷൻ പ്രോസസ്സ് ചെയ്യുമ്പോൾ എന്തൊക്കെ അറിഞ്ഞുകൂടാ എന്നുള്ളതും കൂടിയായിരിക്കും അതിൽ പരീക്ഷിക്കുന്നത്. അങ്ങനെയാണല്ലോ അതിന്റെ തിയറി. അപ്പൊ കുട്ടികൾക്ക് എന്തറിയാമെന്ന് മാത്രം പരീക്ഷിച്ചൊരു പരീക്ഷ നടത്താൻ പറ്റത്തില്ല, അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ കുട്ടികൾക്ക് കൊടുക്കുന്നതിൽ എന്തറിയാം, കൊടുക്കുന്ന ചോദ്യത്തിൽ എന്തറിയാം എന്തറിഞ്ഞുകൂടാ, കൊടുക്കുന്ന പ്രായോഗിക ടെസ്റ്റിൽ എന്തറിയാം എന്തറിഞ്ഞുകൂടാ, ഇതല്ലേ പരീക്ഷിക്കാൻ പറ്റുള്ളൂ.
അതൊന്നാമത്തെ അടുത്ത ചോദ്യം. പിന്നെ ഇത് ആരാണ് ഈ പരിഷത്ത് പോലുള്ള സംഘടനകൾ ഈ സമരം ചെയ്യുമ്പോൾ ആരോടാ സമരം ചെയ്യുന്നത്? കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം എടുത്തു കഴിഞ്ഞാൽ അത് സിലബസ് എഴുതുന്നിടത്തായാലും കരിക്കുലം സെറ്റ് ചെയ്യുന്നിടത്തായാലും ഇന്ന് ഈ ജാഥ നടത്തുന്ന ആളുകളുടെ പങ്കെത്രയാണ്? ഞാനിപ്പോ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പുറത്തിറക്കിയിട്ടുള്ള 6 ലഘുലേഖകളുണ്ട്. ഞാനത് വാങ്ങിച്ചായിരുന്നു. അതിൽ പറയാത്ത ചില കാര്യങ്ങൾ കൂടി പരിഷത്തുകാരും അറിഞ്ഞിരിക്കണം, കേരള സമൂഹം അറിഞ്ഞിരിക്കണം. വെള്ളനാടെന്ന് പറഞ്ഞ് കേരളത്തിലൊരു ഗ്രാമമുണ്ട്. അവിടെ KT Surendran എന്ന് പറഞ്ഞൊരു സാർ ജീവിച്ചിരുന്നു, ഇപ്പൊ മരിച്ചുപോയി. KTS, എല്ലാവരുടെയും KTS. പിന്നെ ഒരു രവീന്ദ്ര പിള്ളയുണ്ട്, അപ്പൊ അദ്ദേഹം ഇപ്പോഴും ഉണ്ട്, രവീന്ദ്രൻ, അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്, റിട്ടയറായി. പിന്നെ ഒരു MNS എന്നറിയപ്പെടുന്ന MN Shankar Narayanan. അങ്ങനെ എവരൊക്കെ കൂടി ആ കാലഘട്ടത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ പഠിക്കാത്ത കുട്ടികളുടെയും പഠിക്കുന്ന കുട്ടികളുടെയും മാർക്കിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഒരു സർവേ നടത്തി. എന്നിട്ട് അവർ ചില നിഗമനങ്ങളിലെത്തി. ആ നിഗമനങ്ങളുടെ ഭാഗമായി വെള്ളനാട് സ്കൂളിൽ വെച്ച് ചില പരീക്ഷണങ്ങൾ നടത്തി. അവിടുത്തെ ഹൈസ്കൂളിൽ, ഹയർ സെക്കൻഡറി സ്കൂളിൽ, അവിടുത്തെ പ്രൈമറി സ്കൂളിൽ ഈ സാറന്മാരുടെ, ഞാൻ ഈ പറഞ്ഞ 3 പേരുടെയൊക്കെ നേതൃത്വത്തിൽ ഇതിന് മനോഹരമായ ചില കാര്യങ്ങൾ അവർ കണ്ടെത്തി. അവർ റെമഡിയൽ മെഷേഴ്സ് കൊണ്ടുവന്നു. പരിഹാരക്രിയ പോലുള്ള പരിഹാര പ്രക്രിയകൾ എന്തൊക്കെയാണ്, റെമഡിയൽ ടീച്ചിങ് എന്ന കൺസെപ്റ്റ് കൊണ്ടുവന്നു. നേരത്തെ ഉണ്ട്, അതെന്നാലും വിപുലമാക്കി. പഠന രീതികളും പഠന ബോധന രീതികളും പഠന സാമഗ്രികളും റിവൈസ് ചെയ്യണമെന്നുള്ള രീതിയിൽ വന്നു. അങ്ങനെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എഡ്യൂക്കേഷൻ റിസർച്ച് യൂണിറ്റ് എന്ന് പറഞ്ഞൊരു യൂണിറ്റ് തന്നെ അവർ തയ്യാറാക്കി. ഒരു സ്ഥാപനം പോലെ, സ്ഥാപനം ആയില്ല, IRTC പോലെ എഡ്യൂക്കേഷൻ റിസർച്ച് യൂണിറ്റ് തൃശ്ശൂരിൽ പരിസര കേന്ദ്രം ഉള്ളതുപോലെ, IRTCൽ ഗ്രാമീണ പഠന കേന്ദ്രം ഉള്ളതുപോലെ തിരുവനന്തപുരം കേന്ദ്രമായ ഒരു ERU, അതിന്റെ ഒരു ഓഫീസ് തിരുവനന്തപുരത്ത് പ്രവർത്തിച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യവശാലോ അല്ലെങ്കിൽ മറ്റ് താല്പര്യങ്ങൾ വെച്ചിട്ടോ പിന്നെ KTS അതിനകത്തില്ലാതായി. ഈ രവീന്ദ്രൻ എന്ന് പറയുന്ന സാറും അതിനകത്ത് മാറിപ്പോയി, MNS മരിച്ചുപോയി, ആ യൂണിറ്റും പോയി, ആ പരീക്ഷണങ്ങളും പോയി. ഇതൊന്നും ഈ പരിഷത്തിന്റെ ഒരു രേഖയിലും കണ്ടില്ല. കേരളത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നടന്നു, രേഖകളിൽ കാണാനില്ല. കുറേ വാക്കുകളും ജാർഗണുകളുമാണ് ആ രേഖകളിലുള്ളത്. ജനാധിപത്യവൽക്കരിക്കണം, മതേതരത്വവൽക്കരിക്കണം, പട്ടികജാതി പട്ടികവർഗ്ഗക്കാരുടെ പ്രശ്നങ്ങൾ, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്. ഈ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളുകൾക്ക് സാംസ്കാരികമായി, സാമൂഹികമായി, സാമുദായികമായിട്ടൊക്കെ അവർ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന, അവർ ഇനിയും സമൂഹത്തിൽ വേണ്ടത്ര പഠിച്ചുയർന്നു വരാനുള്ള കഴിവ് ആർജിച്ചിട്ടില്ലെങ്കിൽ അത് സെപ്പറേറ്റ് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. തീർച്ചയായിട്ടും അത് കൈകാര്യം ചെയ്യണം. അവരെ കൂടി ഈ പൊതുധാരയിലേക്ക് കൊണ്ടുവരണം, പൊതുവിദ്യാഭ്യാസ ധാരയിലേക്ക് അവരെ കൊണ്ടുവരണം. അതിനുള്ള സ്ട്രാറ്റജികൾ വർക്കൗട്ട് ചെയ്യണം. കണക്ക് പ്രയാസമാണ്, ഇത്രയും കാലവും കണക്ക് പ്രയാസമാണ്. എന്തുകൊണ്ട് കണക്ക് പ്രയാസമായാൽ കണക്കിനെ പ്രയാസരഹിതമായി ആയാസരഹിതമായി പഠിപ്പിക്കാനുള്ള ടൂളുകളും സിലബസുകളും മെത്തഡോളജികളും മെത്തേഡുകളും ഉണ്ടാക്കുന്നില്ല സിലബസ് പരിഷ്കരിക്കുന്നവർ? ഇംഗ്ലീഷ് പ്രയാസമാണ്. ഇംഗ്ലീഷ് ടീച്ചർമാരല്ല, പഠിച്ചവരല്ല ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. ഇപ്പൊ മാറ്റം വരുന്നു.
കുട്ടികൾക്ക് ഇംഗ്ലീഷ് നന്നായി പറയാനറിയില്ല, നന്നായിട്ട് എഴുതാനറിയില്ല, മലയാള ഭാഷ നന്നായിട്ട് എഴുതാനറിയില്ല, മലയാള ഭാഷ പറയാനറിയില്ല, നല്ലൊരു കത്ത് എഴുതാനറിയില്ല. എന്താ സ്ഥിതി? ഇങ്ങനെ എന്തിനാ കുട്ടികളെ സൃഷ്ടിക്കുന്ന വിദ്യാഭ്യാസത്തിലൂടെ? ഇതാണ് പരിഷത്ത് ചോദ്യം ചെയ്യേണ്ടത്, പൊതുസമൂഹം ചോദ്യം ചെയ്യേണ്ടത്. ഇന്ത്യയിൽ പ്രൈമറി വിദ്യാഭ്യാസത്തിൽ അംഗൻവാടിയുമുണ്ട്, LKG ഉണ്ട്, UKG ഉണ്ട്, പലതരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു സംവിധാനങ്ങളുണ്ട്. കുട്ടികളുടെ ഒരു വീട്ടിലെ കുട്ടി തന്നെ അല്ലെങ്കിൽ അടുത്തടുത്ത വീട്ടിലെ കുട്ടി, ഒരു കുട്ടി അംഗൻവാടി പോകുന്നു, തൊട്ടടുത്ത സാമ്പത്തികമുള്ള കുട്ടി LKG UKG പോകുന്നു. അത് ചോദ്യം ചെയ്യണം. അതാണ് ചോദ്യം ചെയ്യേണ്ടത്. ചോദ്യം ചെയ്യണം. ഒറ്റ തരത്തിലുള്ള വിദ്യാഭ്യാസം എങ്ങനെ പ്രാഥമിക തലത്തിൽ കൊടുക്കാം? ഹൈസ്കൂൾ വരെ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി വരെ, അതിനുശേഷം അവർ കോളേജുകൾ വിവിധ സ്ഥലങ്ങളിലൊക്കെ പോയി പഠിച്ചോട്ടെ. എങ്ങനെ പ്രാഥമിക വിദ്യാഭ്യാസം അല്ലെങ്കിൽ സ്കൂൾ തല വിദ്യാഭ്യാസം എല്ലാവർക്കും ഒരേ സിലബസ് കൊടുക്കാം ഇന്ത്യയിൽ? കേരളത്തിൽ മാത്രം പറഞ്ഞാൽ പോരാ, പരിഷത്തൊക്കെ അതാ പറയേണ്ടത്. അതുപോലെ തന്നെ താഴെ തലത്തിലുള്ള അംഗൻവാടി മുതൽ ഈ പറയുന്ന ഈ സംവിധാനങ്ങൾ, നഴ്സറി, LKG, UKG എന്നൊക്കെ പറയുന്ന പലതരത്തിൽ കുട്ടികളെ വിവേചനത്തിൽ പല സ്ഥലത്തിൽ കൊണ്ടുപോയി പലതരം പൗരന്മാരെ സൃഷ്ടിക്കാതെ ഒരേ തരം പൗരന്മാരെ എങ്ങനെ ആ കാര്യത്തിൽ സൃഷ്ടിക്കാം? ഇന്നിപ്പോ ഏതെങ്കിലും വിഷയത്തിൽ ആരെങ്കിലുമൊക്കെ പിറകിൽ പോയി തോക്കുകയാണെങ്കിൽ അതൊരു വിഭാഗം തന്നെ പോവുകയാണെങ്കിൽ അതെങ്ങനെ കറക്റ്റ് ചെയ്യാം? അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുപാട് കൂടിയല്ലോ, ഒരുപാട് അടിസ്ഥാന സൗകര്യം കൂടിയല്ലോ. എഞ്ചിനീയറിംഗ് ഡോക്ടർമാരുടെയൊക്കെ വിഷയത്തിൽ അവർ പരീക്ഷ എഴുതിയപ്പോൾ കുട്ടികൾ പിറകിൽ, മലയാളം മീഡിയത്തിലെ കുട്ടികൾ പിറകിൽ പോയപ്പോൾ അതിന് പരിഹാരം അവിടെ പോയി സമരം ചെയ്യലല്ല. ഡൽഹിയിലെ പല യൂണിവേഴ്സിറ്റികളിലും ഇപ്പൊ കേരളത്തിലെ കുട്ടികൾക്ക് കിട്ടുന്നില്ല. അതിന് യൂണിവേഴ്സിറ്റികളെ തെറി പറയലല്ല, അല്ലെ അവരുടെ മാർക്ക് കുറയ്ക്കണമെന്ന് പറയലല്ല. നമ്മൾ തിരിച്ച് ചിന്തിക്കുക. ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ പോലെയുള്ള ആളുകൾ ജാഥ നടത്തുമ്പോൾ അല്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസത്തിൽ ഇടപെടുമ്പോൾ ഈ പരിഷത്തിലെ വളരെ പ്രധാനപ്പെട്ട കുറെ ആളുകളാണ്, ഞാൻ പേരെല്ലാവരെയും പറയുന്നില്ല, കുറെ ആളുകളാണ് ഈ സിലബസ് എഴുതുന്നത്, ഈ കരിക്കുലമൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അവർ അകത്ത് സിലബസ് എഴുതും, കരിക്കുലം തയ്യാറാക്കും. 30% മാർക്ക് വേണമെന്ന് ഗവൺമെന്റ് പറഞ്ഞു. ആ യോഗത്തിലുള്ള ആളുകൾ തന്നെയാണ് പുറത്ത് വന്ന് അത് പാടില്ല എന്ന് പറയുന്നത്. ഇതൊക്കെ എങ്ങനെയാണ് കേരള സമൂഹം കാണുന്നത്? അപ്പൊ വിദ്യാഭ്യാസ രംഗത്ത് ഞാനിതൊക്കെ കുറെ അധികം ഹോംവർക്ക് ചെയ്യുകയും കാര്യങ്ങൾ സ്വീകരിക്കുകയും ചെയ്തിട്ടാണ് പറയുന്നത്, കളക്ട് ചെയ്തിട്ടാണ് പറയുന്നത്, ശേഖരിച്ചിട്ടാണ് പറയുന്നത്. ഇതല്ല ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ജാഥയിൽ നിങ്ങൾ ഉയർത്തേണ്ട വിദ്യാഭ്യാസം. ഒരു രാജ്യം ഒരേ തരം വിദ്യാഭ്യാസം, ഒരു രാജ്യം ഒരേ തരം സിലബസ്, ഒരു രാജ്യം ഒരേ തരത്തിലുള്ള കരിക്കുലം. വ്യത്യസ്തവരും പ്രാദേശികമായ ഇപ്പൊ പരിസ്ഥിതിയെ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ UP-യിലെ പരിസ്ഥിതി പഠിപ്പിക്കുന്ന പോലെ ആയിരിക്കത്തില്ല കേരളത്തിലെ പരിസ്ഥിതി പഠിപ്പിക്കേണ്ടി വരും. ഇവിടെ കടലും തീരവും എല്ലാം ഉണ്ട്, മലയും ഒക്കെ ഉണ്ട്. അതില്ലാത്തൊരു പഞ്ചായത്ത് ഒരു സ്റ്റേറ്റിൽ അത് പഠിപ്പിക്കണമെന്ന് പറയേണ്ട കാര്യമില്ല. പക്ഷെ എന്നാലും പൊതുവായ കാര്യങ്ങൾ എന്തെന്ത് പഠിപ്പിക്കണമെന്നുള്ള സിലബസിലും അതുപോലെ തന്നെ അതിനുള്ള സംവിധാനങ്ങൾ ആവശ്യമുണ്ട്. SCERT പുനർനിർവഹിക്കണം. നിങ്ങൾ പറയേണ്ട ഒരു പരിഷത്ത് പറയേണ്ട മറ്റൊരു മുദ്രാവാക്യമാണ് SCERT-യിൽ ഗവേഷണം നടക്കണം, പഠന പ്രോജക്റ്റുകൾ ഉണ്ടാവണം. കുട്ടികൾക്ക് എങ്ങനെ കൂടുതൽ പഠനം പിന്നെ വളരെ മധുരമായി കൊണ്ടുവരാൻ പറ്റുന്നത് എങ്ങനെ?
ഈ തരത്തിലുള്ള ചർച്ചകൾ നടക്കേണ്ടതിന് പകരം വിദ്യാഭ്യാസ രംഗത്തെ മിനിമം മാർക്ക് വാങ്ങണമെന്ന് പറഞ്ഞാൽ എന്തിനാണ് മിനിമം മാർക്ക് വെച്ചത്, മിനിമം മാർക്ക് വെച്ചത് കൊണ്ട് കുറച്ചു പേർ തോറ്റുപോകുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഇവർ SSLC കഴിഞ്ഞാൽ +2 കഴിഞ്ഞാൽ എടുത്തെറിയുന്നത് മത്സര ലോകത്താണ്. അവിടെ എല്ലായിടത്തും മിനിമം മാർക്കുണ്ട്. PSC പോയാൽ മിനിമം മാർക്കുണ്ട്, സകല സ്ഥലത്തും മിനിമം മാർക്കുണ്ട്. റിസർവേഷൻ കുറച്ചേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എല്ലായിടത്തും റിസർവേഷൻ ഇല്ല. പ്രൈവറ്റ് കമ്പനികളിലൊന്നും റിസർവേഷൻ ഇല്ല. അവിടെയും ജോലിക്ക് പോണ്ടേ നമ്മുടെ കുട്ടികൾ? വിദേശ രാജ്യങ്ങളിലൊന്നും റിസർവേഷൻ ഇല്ല, അവിടെയും പോണ്ടേ? അപ്പൊ നല്ല മാർക്ക് വാങ്ങിയ കുഞ്ഞുങ്ങൾ പാസ്സാക്കുന്നത് എങ്ങനെ? അതിനുള്ള ഹോംവർക്ക് എങ്ങനെ? അതിനുള്ള പരിശീലനം എങ്ങനെ കൊടുക്കണം? അങ്ങനെ ഞങ്ങളെ ടീച്ചർ കമ്മ്യൂണിറ്റിയെ എങ്ങനെ അതുമായി ബന്ധിപ്പിക്കണം? ഇനി ടീച്ചർ കമ്മ്യൂണിറ്റിയെ കുട്ടികൾക്ക് ചോദ്യം ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ടീച്ചർമാരുടെ പെർഫോമൻസ് ശരിയാണോ തെറ്റാണോ എന്ന് ടീച്ചർമാർക്ക് കുട്ടികൾക്ക് കൂടി ഇവാലുവേഷൻ ചെയ്യാൻ പറ്റുന്ന മൊഡ്യൂൾസ് ഉണ്ടാക്കണം. അങ്ങനെ ഏതെങ്കിലും ടീച്ചർമാർക്ക് പെർഫോമൻസ് കുറവാണെങ്കിൽ അവരെ പുനർപരിശീലനത്തിനയക്കണം. ഇന്നത്തെ പോലെ എല്ലാവരെയും കൂടി ഇരുത്തിയുള്ള പരിശീലനം പാടില്ല. നന്നായി പെർഫോം ചെയ്യുന്ന ടീച്ചറെയും പെർഫോം ചെയ്യാത്ത ടീച്ചറെയും എല്ലാവരെയും ഒന്നിച്ചിരുത്തിയ ഇപ്പൊ പരിശീലനം, അത് പാടില്ല. ടീച്ചർമാരെ ഇൻഡെക്സ് കൊണ്ടുവരണം. അവർക്കും സെൽഫ് ഇവാലുവേഷൻ നടത്താൻ പറ്റുന്ന മൊഡ്യൂളുകൾ ഉണ്ടാക്കണം. അതിനുള്ള മൊബൈൽ ആപ്പ് ഉണ്ടാക്കണം, അതിനുള്ള സോഫ്റ്റ്വെയർ ഉണ്ടാക്കണം. ടീച്ചർമാർക്കും സാറന്മാർക്കും സ്വയം അവരെ വിലയിരുത്താം. അവർക്ക് എന്ത് പ്രാവീണ്യമാണ് കുറവെന്ന് പറഞ്ഞാൽ അത് കൊണ്ടുവരിയിക്കാം. ഇത്തരത്തിലുള്ള പുതിയ പുതിയ കാര്യങ്ങൾ പറയാതെ, ഇത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ എടുക്കാതെ എന്താണ് ഈ പൊതുസമൂഹത്തോട് പറയുന്നത്? തോൽപ്പിച്ചാൽ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം കൂടുമോ? തീർച്ചയായിട്ടും പരീക്ഷയാണെങ്കിൽ കുറച്ചുപേര് തോറ്റു പോകും. ഇപ്പൊ എല്ലാവരും ജയിക്കണമെങ്കിൽ ആൾ പ്രൊമോഷൻ കൊടുക്കലല്ല, സിലബസിൽ വെള്ളം ചേർക്കലല്ല, ഇവാലുവേഷനിൽ വെള്ളം ചേർക്കലല്ല, കുട്ടികളെ അങ്ങനെ സജ്ജമാക്കലാണ്. 60 കുട്ടികളിരിക്കുന്ന, 50 കുട്ടികളിരിക്കുന്ന, 40 കുട്ടികളിരിക്കുന്ന ഒരു ക്ലാസ്സിലെ എല്ലാ കുട്ടികളെയും അങ്ങനെ സജ്ജമാക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യമാണ് ഇപ്പൊ എല്ലായ്പ്പോഴും ചോദിക്കുന്നത്. തീർച്ചയായും പറ്റും. അങ്ങനെ പറ്റണം. അല്ലെങ്കിൽ കുട്ടികളെ ഗ്രൂപ്പ് തിരിക്കണം, ഗ്രൂപ്പുകളാക്കണം. അങ്ങനെ ഗ്രൂപ്പുകളാക്കി എല്ലാവരെയും ഒരേ നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് വരണം. മിനിമം നിലവാരത്തിലേക്ക് വ്യത്യാസം ഉണ്ടാവും. അപ്പൊ എല്ലാവരെയും ജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ മിനിമം മാർക്ക് എടുത്ത് കളയലല്ല, മിനിമം മാർക്കിലേക്ക് എല്ലാവരെയും ഉയർത്തിക്കൊണ്ടുവരലാണ്. അതുകൊണ്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഇപ്പൊ നടത്തുന്ന, കാരണം ഈ പരിഷത്തിനോട് ഇത് പറയുന്നത് പരിഷത്തിന്റെ ജാഥ ഇപ്പൊ വരുന്നതുകൊണ്ടാണ്, വിദ്യാഭ്യാസ രംഗത്ത് ഇടപെടുന്ന ഒരു ഏജൻസി എന്നുള്ള നിലയിലാണ്, ഒരു ഓർഗനൈസേഷൻ എന്നുള്ള നിലയിലാണ്. തീർച്ചയായിട്ടും പരിഷത്തിലെ ആളുകൾ ഇത് ഗൗരവമായി ചർച്ച ചെയ്യണം. നിങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ആശയം ആ 6 ലഘുലേഖ വായിച്ചാലും സമഗ്രമല്ല.
കൃത്യമായി പറയേണ്ട വിഷയങ്ങളല്ല നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്. പറയേണ്ട വിഷയങ്ങൾ നിങ്ങൾ തൊട്ടിട്ടുമില്ല. വളരെ സർഗാത്മകമായി കുറേ ജാർഗണുകൾ വെച്ചതിന് ശേഷം ഈ പറയുന്ന ചില കാര്യങ്ങളെ, മിനിമം മാർക്ക് അടക്കമുള്ള ചില കാര്യങ്ങളെ ചോദ്യം ചെയ്ത് പോകുന്നതല്ലാതെ ഗൗരവമായി ഒരു കാര്യം അതിനകത്ത് പറയുന്നില്ല. ആ രീതിയിൽ പരിഷത്ത് തന്നെ നടത്തിയിട്ടുള്ള, തിരുവനന്തപുരം ജില്ലയിൽ നടത്തിയിട്ടുള്ള, വെള്ളനാട് സ്കൂളിൽ നടന്നിട്ടുള്ള, മറ്റ് സ്ഥലങ്ങളിൽ നടന്നിട്ടുള്ള പരീക്ഷണങ്ങളെ കൂടി ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി അതിൽ നിന്ന് കൂടി അനുഭവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള പുതിയ രീതികൾ കേരളത്തിന് വേണമെന്ന് പറയാൻ, അത് ചർച്ച ചെയ്യാൻ, അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഇത് ഞാൻ പറഞ്ഞത് വിദ്യാഭ്യാസ രംഗത്ത് കൂടി ഇടപെടുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കുറെ പ്രവർത്തനങ്ങളും പ്രോജക്റ്റുകളും ചെയ്യാൻ അവസരം കിട്ടിയിട്ടുള്ള ആളെന്നുള്ള നിലയിലാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും നമുക്ക് മുന്നിൽ വേണ്ടത് കുട്ടികളെ ലോക നിലവാരമുള്ള, ദേശീയ നിലവാരമുള്ള, രാജ്യത്തിൽ എവിടെ ചെന്നാലും മത്സരിച്ച് തന്നെ ജയിക്കുന്ന മനോഹരമായ കുട്ടികൾ, ആരുടെ മുന്നിലും പുറകിൽ നിൽക്കാത്ത നല്ല ഭാഷാ പ്രാവീണ്യമുള്ള, നല്ല നൈപുണ്യമുള്ള, നല്ല ശാസ്ത്രബോധമുള്ള, നല്ല സാമൂഹ്യ ചിന്തയുള്ള, നല്ല ചരിത്രബോധമുള്ള കുട്ടികളെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. പിന്നെ നിങ്ങൾ പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. കുട്ടികളുടെ സ്വഭാവ രൂപീകരണം. ഇന്ന് മഹാഭൂരിപക്ഷം കുട്ടികളെ സംബന്ധിച്ച് ഒരുപാട് ആക്ഷേപങ്ങളുണ്ട്. ആക്ഷേപമേ ഉള്ളൂ, എനിക്ക് യാഥാർത്ഥ്യത്തിന് ഡേറ്റയില്ല, പക്ഷെ ആക്ഷേപങ്ങളുണ്ട്. അതിന് കുട്ടികളുടെ സ്വഭാവ രൂപീകരണം എങ്ങനെ, പരിസ്ഥിതി സംരക്ഷണം എങ്ങനെ കുട്ടികളിൽ കൂടെ കൂടുതൽ നമുക്ക് ഇൻകൾക്കേറ്റ് ചെയ്യാം അല്ലെങ്കിൽ കൊണ്ടുവരാം, ദേശസ്നേഹം എങ്ങനെ കൊണ്ടുവരാം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വിദ്യാഭ്യാസത്തിൽ വരേണ്ടതുണ്ട്. പൊതുസ്വത്ത് സംരക്ഷിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ കുട്ടികളെ കൂടുതൽ പഠിപ്പിച്ചെടുക്കാം, ഈ കാര്യങ്ങൾ കൂടിയൊക്കെയാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പറയേണ്ടത്. അങ്ങനെ പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ജാഥയല്ല, ഒരു യാത്ര നടക്കുന്നു. ആ യാത്ര നടക്കട്ടെ. യാത്ര കഴിഞ്ഞാൽ പരിഷത്ത് വരുന്ന മാസങ്ങളിൽ, ഡിസംബറിലെ യാത്ര കഴിഞ്ഞാൽ ഡിസംബർ ജനുവരി മാസങ്ങളിൽ കേരളത്തിൽ വളരെ വ്യാപകമായ ഡിബേറ്റ്, സംവാദങ്ങൾ നടത്തണം. ആ നടത്തേണ്ട സംവാദം ഞാനീ പറഞ്ഞ സംവാദങ്ങളാണ് നടത്തേണ്ടത്. അല്ലാതെയുള്ള ചർച്ചകൾ, സമരങ്ങൾ നടത്തുന്നത് മാറി മാറി വരുന്ന ഗവൺമെന്റുകൾക്കെതിരെയുള്ള സമരങ്ങൾക്കുള്ള ഒരു ഊർജം കിട്ടട്ടെ എന്നുള്ള നിലയിൽ പോരാ. അതല്ല, കൃത്യമായി എന്താണ് കാര്യങ്ങൾ പറയേണ്ടതെന്ന് സമൂഹത്തോട് പറയുക. അത് വളരെ കൃത്യമായി പറയുമ്പോൾ അതിനകത്തൊരു സമഗ്രത ഉണ്ടാവുക, ഒരു ശാസ്ത്രീയത ഉണ്ടാവുക. ഇത് രണ്ടും ഇന്നത്തെ ജാഥയുടെ അജണ്ടയിലുമില്ല, രേഖകളിലും കാണുന്നില്ല. ഞാൻ രേഖകൾ വായിച്ച ആളെന്നുള്ള നിലയിൽ ഒരു പൊതു താല്പര്യത്തിലാണ് ഈ വിഷയം വീഡിയോ ആയി അവതരിപ്പിക്കുന്നത്.